കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കിൻ്റെ ശോഭയിൽ അതാ പുഞ്ചിരിക്ക് കൂടുതൽ ഒരു സന്തോഷം നമുക്ക് തോന്നും. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്, സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വലത് കയ്യിലതാ ഓടക്കുഴലും പിടിച്ച് നിൽപ്പാണ്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും ആ രൂപം കൂടുതൽ കൂടുതൽ കാണുവാനായി ഭഗവാന്റെ അടുത്തേക്ക്, ആ സോപാനപ്പടിയുടെ അടുത്തേക്ക് അതാ ഓടി ഓടി ഓടിപ്പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് തൻ്റെ കണ്ണനെ കൺകുളിർക്കെ കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ദിവ്യ കൈശോര വേഷം, ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വലത് കൈയിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന സ്വർണ്ണ കിരീടവും തിരുമുടിമാലയും വനമാലയുമെല്ലാം ചാർത്തി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ, ആ സച്ചിദാനന്ദ കട്ടയെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാം. ഒരു നിമിഷം കണ്ണടച്ചോളൂ എല്ലാവരും. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം മനസ്സിൽ കാണുക. അതാ കണ്ണൻ നമ്മുടെ മനസ്സിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി വരുന്നു. ആ കണ്ണനെ അവിടെ വെച്ച് കൂട്ടിപ്പിടിച്ച്, ആ കണ്ണനെ അവിടെ പ്രതിഷ്ഠിച്ച്, ആ കണ്ണനെ ഒന്ന് സാ താലോലിച്ച്, ആ കണ്ണനുമായി ഒന്ന് സംവദിച്ച്, ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാകും. നാരായണ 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 എന്ന് ജപിച്ചോളൂ. യാതൊരു സങ്കോചവും കൂടാതെ സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി ഭഗവാനെ ജപിച്ചോളൂ. കണ്ണൻ അതിൽ കൂടുതൽ സ്നേഹത്തോടുകൂടി നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വന്ന് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരി കോരിത്തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. എല്ലാവരും ഉറക്ക ഉറക്ക ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസവും ഉപാസിക്കണം.
അത്രയും അത്യുത്തമമായ മന്ത്രമാണിത്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം എന്നിവ ഉണ്ടാവുന്നതാണ്. സന്തതി പരമ്പരകൾക്കെല്ലാവർക്കും ശ്രേയസ്സും ഉണ്ടാകുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യനിധിയാണ് ഈ മന്ത്രം. ഈ കലികാലത്ത് നമുക്ക് ഉപാസിക്കാനായി തയ്യാറാക്കി തന്ന ഈ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ. നമുക്ക് നല്ലതേ വരൂ. ആത്മാർത്ഥമായി ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി നമ്മുടെ കണ്ണനെ വിളിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.